ഹലോ ഹേ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളാർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ Kerala P S സിയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് വരുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ അല്ലെ, ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് ഉള്ള നോട്ടിഫിക്കേഷൻ ആണ് വരാൻ പോകുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടീസ് ഒക്കെ നമ്മുടെ Kerala P S സിയുടെ ഭാഗത്തു നിന്നും അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ഏതൊക്കെയായിരുന്നു? ആ പ്രധാനമായിട്ടും ഇനി വരാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി ലെവലിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്ന തസ്തികയായിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും അതേപോലെ യൂണിഫോം പോസ്റ്റുകളിലേക്ക് ആ നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന സബ് ഇൻസ്പെക്ടർ അല്ലെ, കേരള പോലീസിലേക്ക് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുമായിട്ട് എന്താണ് മുഴുവൻ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യാൻ കേട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നോക്കിയേ, നമ്മുടെ Kerala P S സിയിലേക്കുള്ള പുതിയ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ്. പ്രധാനമായിട്ടും ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നതിനെ കുറിച്ചൊക്കെ ഇപ്പൊ നവംബർ പത്തിന് ചേർന്നിട്ടുണ്ടായിരുന്ന യോഗത്തില് Kerala P S C എന്ത് ചെയ്തിരുന്നു, തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നോട്ടീസ് ഒക്കെ Kerala P S സിയുടെ ഭാഗത്തു നിന്ന് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണെന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അതേപോലെ തന്നെ sub inspector in Kerala police അല്ലെ, ഈ രണ്ട് തസ്തികയിലേക്കുള്ള വിജ്ഞാപനങ്ങൾ ഈ മാസം ഇരുപത്തിയെട്ടിന് തന്നെ എന്ത് ചെയ്യും, ആ പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. ഇരുപത്തിയെട്ടിന് തന്നെയാണ് എന്ത് ചെയ്യുന്നത് പ്രസിദ്ധീകരണം വരുന്നത് എന്നുള്ളതായിരുന്നു. നിങ്ങൾക്കറിയാം ഈ പറയുന്ന നോട്ടീസ് നമ്മുടെ Kerala P S സിയുടെ ഭാഗത്ത് നിന്ന് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന നോട്ടീസാണ് നിങ്ങൾക്ക് പുറകെ കാണാൻ പറ്റുന്നത് ആണല്ലോ. നോക്കിയേ, നവംബർ പത്തിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനത്തിൽ പ്രധാനപ്പെട്ട ഏതെല്ലാം തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് പുറകിൽ കാണാൻ പറ്റുന്നത് അല്ലെ. നോക്കി ഏതെല്ലാമാണ്. ഒന്ന്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള അസിസ്റ്റന്റ് അല്ലെ, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള അസിസ്റ്റന്റ് ഏതെല്ലാമാണ്? എം ജി യൂണിവേഴ്സിറ്റി വരും അല്ലെ, എം ജി യൂണിവേഴ്സിറ്റി വരും, കാലിക്കറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരും അല്ലെ, കാലിക്കറ്റ് വരും, കേരള യൂണിവേഴ്സിറ്റി വരും, കണ്ണൂർ യൂണിവേഴ്സിറ്റി വരും അല്ലെ. ഇതെല്ലാം എന്ത് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പൊ അത്തരത്തിൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതേപോലെ തന്നെ പോലീസ് വകുപ്പിലെ police battalion and armed sub inspector trainee അല്ലെ, അത് അടുത്ത കേരള വകുപ്പിലെ Kerala civil police sub inspector അല്ലെ. ഇതെല്ലാം വകുപ്പ്, അതേപോലെ ഒരുപാട് വകുപ്പുകൾ ഇതായിട്ട് കാണും. നമ്മൾ പ്രധാനമായിട്ടും നോക്കിയിരിക്കുന്ന രണ്ട് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും അത് പിന്നുള്ള സബ് ഇൻസ്പെക്ടറും കേരള പോലീസുമാണ് ആണല്ലോ. അപ്പൊ അതേപോലെ തന്നെ മുൻ വർഷങ്ങളിൽ വിളിച്ചിട്ടുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ പോയിട്ടുള്ള അഡ്വൈസുകളുടെ എണ്ണവും മറ്റു കാര്യങ്ങളുമാണ് അവിടെ നൽകിയിട്ടുള്ളത് അല്ലെ. മുൻ വർഷങ്ങളിൽ നാനൂറ്റി അൻപത്തി ആറ് ബൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ നമ്പറിലായിരുന്നു എന്ത് ചെയ്യുന്നത് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയാണ് കേട്ടോ അല്ലെ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമിനേഷൻ എല്ലാം നടത്തി ആണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇരുപത്തി ആറ് അടുപ്പിച്ചവരാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ റാങ്ക് ലിസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് ആണല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ അതേപോലെ തന്നെ ആ കേരള പോലീസിനകത്തുള്ള സബ് ഇൻസ്പെക്ടറുടെ ആണ്.
ഒരു കുഴപ്പം, ഒരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ ഇൻ കേരള പോലീസിനകത്ത് രണ്ടായിട്ടാണ് വിളിക്കുന്നത്. ഒന്ന് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ, ഓക്കെ, ഈ സബ് ഇൻസ്പെക്ടർ നമ്മുടെ എസ് ഐ എന്ന് പറയുന്നതിനകത്ത് ഒന്ന് സിവിലും ആംഡും ഉണ്ട് അല്ലെ, സിവിലും ഉണ്ട് ആംഡും ഉണ്ട്. ഇതിനകത്ത് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള ആളുകളെ എടുക്കുന്ന എണ്ണം എന്ന് പറയുന്നത് കുറവായിരിക്കാം. പക്ഷെ സിവിലിലേക്ക് ഈ പറയുന്ന അതേപോലെ തന്നെ മെൻസിന് മാത്രമേ എന്ത് പറ്റില്ല അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. പുരുഷന്മാർക്ക് മാത്രമേ ആംഡ് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്ലൈ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ സിവിൽ പോലീസിലേക്ക് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഒരേപോലെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും ആണല്ലോ. അതേപോലെ മിനിസ്റ്റീരിയൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എക്സാമിനേഷൻ വിളിക്കുന്നുണ്ട്. അവരുടെ ഒരേപോലെ ആയിരിക്കും എക്സാമിനേഷൻ വരുന്നത്. പക്ഷെ റാങ്ക് ലിസ്റ്റിനകത്ത് എന്ത് ചെയ്യും വ്യത്യാസം വരുമെന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് വേറെ ആയിരിക്കും, നമുക്ക് വേറെ ആയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ആംഡ് ബറ്റാലിയനിലേക്കാണ് എന്ത് ചെയ്യുന്നത് സബ് ഇൻസ്പെക്ടറായിട്ട് ആംഡ് പോലീസ് വരുന്നത്. സിവിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ സ്റ്റേഷനുകളുണ്ടല്ലോ, സ്റ്റേഷനിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത് അപ്പോയിന്റ്മെന്റുകൾ വരുന്നത് എന്നുള്ളതാണ് ഇപ്പൊ സിവിലും ആംഡ് തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അതേപോലെ നമ്മൾ എപ്പോഴും കാത്തിരിക്കുന്ന മറ്റൊന്നാണ് ഈ പറയുന്ന University Assistant എന്ന് പറയുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണ് അല്ലെ. പ്രധാനമായിട്ടും മൂന്ന് പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണ് ഉള്ളത്. ഒന്ന് ഇപ്പോൾ secretariat assistant, company board assistant, university assistant ആണല്ലോ. ഇതിനകത്ത് നമ്മൾ കാത്തിരുന്നിരുന്ന എന്താണ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടുള്ള ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് കാത്തിരുന്ന ഒരു എക്സാമിനേഷൻ ആയിരുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് ആണല്ലോ. അപ്പൊ അതിന് നോട്ടിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നത് വരാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത് അല്ലെ. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സിനിടയിൽ എന്താണ് പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. S C S T O B C വിഭാഗത്തിൽപ്പെടുന്നവർക്ക് reservation ഉണ്ട്, ഏജ് റിസർവേഷൻ ഉണ്ട്. ഏറ്റവും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദമാണ് എന്ത് ചെയ്യുന്നത് വേണ്ടത് അല്ലെ. റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദമാണ് എന്ത് ചെയ്യുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് എന്ത് ചെയ്യുന്നത് ചോദിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കാത്തിരിക്കുന്ന ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ശമ്പള സ്കെയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ആണല്ലോ. നോക്കിയേ, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ ഈ പറയുന്ന എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ് വരെ അല്ലേ, അല്ലേ അല്ലേ എൺപത്തി മൂവായിരം എൺപത്തി മൂവായിരം അടുപ്പിച്ച് എന്ത് ചെയ്യും, ആ എൺപത്തി മൂവായിരം അടുപ്പിച്ച് ഒരു സാലറി സ്കെയിൽ എന്ത് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ലഭിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ശമ്പള പരിഷ്കരണം ഈ അടുത്തിടെ എന്ത് ചെയ്യുന്നുണ്ട്, നടപ്പാക്കി വരുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും, ഇച്ചിരിയും കൂടെ ശമ്പളത്തിന് എന്ത് ചെയ്യും വ്യത്യാസം വരാൻ വേണ്ടി സാധ്യതയുള്ളതാണ്. അതേപോലെ dearness allowance, housing rent allowance എന്നീ പറയുന്ന അലവൻസുകളുടെ ബെനിഫിറ്റ് അല്ലെങ്കിൽ പറയുന്ന മെഡിക്കൽ ബെനിഫിറ്റ്സുകളൊക്കെ ബന്ധപ്പെട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതിന്റെയൊക്കെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും ഈ പറയുന്ന കോമൺ പ്രിലിംസ് ആയിരിക്കും എന്ത് ചെയ്യുന്നത് നടത്തുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കോമൺ പ്രിലിംസ് വഴി ആയിരിക്കും എന്ത് ചെയ്യുന്നത് എക്സാമിനേഷൻ നടത്തുന്നത്. അതേപോലെ തന്നെ എക്സാമിനേഷൻ പാസ്സാവുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന രണ്ടാം സ്റ്റേജിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കടക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നല്ല തകൃതിയായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. തകൃതിയായിട്ട് എന്ത് ചെയ്യുക? ആ പഠിച്ച് തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ, അപ്പൊ ആ ഒരു ഗൗരവത്തോട് കൂടി തന്നെ പഠിക്കുക. കാരണം ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് ഒക്കെ എന്താണ്, ഒരുമിച്ച് എക്സാമിനേഷൻ ഒക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? അല്ലെ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ ഒരു ഭാഗം ആളുകൾ ചിലപ്പോൾ ഈ പറഞ്ഞ യൂണിഫോം പോസ്റ്റ് ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടറിലേക്ക് പഠിക്കുന്നവർ അവിടെ നല്ല രീതിയിൽ പഠിക്കണം. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയാലും എന്ത് ചെയ്യണം, നല്ല കോമ്പറ്റീഷൻ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ഒരു പ്ലാൻ ഉണ്ടാക്കി അല്ലെ? നമ്മൾ ഈ പറയുന്ന പൊതുവേ നമ്മൾ പഠിച്ചു വരുന്ന ഒരു സമ്പ്രദായമുണ്ട് അല്ലെ? നമ്മൾ പഠിച്ച സമ്പ്രദായത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ സ്റ്റഡി മെത്തേഡ് മാറ്റേണ്ട സമയമായിരിക്കും എന്നുള്ളതാണ് എന്ത് ചെയ്യുന്ന ആൾ പറയുന്നത് അല്ലെ? നിങ്ങൾക്ക് ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾ ഒരേ രീതിയിൽ പഠിച്ചുകൊണ്ട് വരുന്ന ആ പ്ലാൻ നിങ്ങൾക്ക് വർക്ക് ആവുന്നില്ലെങ്കിൽ ആ പ്ലാൻ മാറ്റേണ്ട സമയമായി. ഓക്കെ, കാരണം നമ്മൾ ഒരിക്കലും അവസരങ്ങൾ നമ്മൾക്ക് വേണ്ടി ഒരിക്കലും എന്ത് ചെയ്യില്ല, കാത്തിരിക്കില്ല. കിട്ടുന്ന അവസരങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവർക്കായിരിക്കും വിജയമുള്ളത് അല്ലേ? എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ കാത്തിരുന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ആ ഇല കിട്ടുകയുള്ളൂ അല്ലേ? ലക്കൊരു ഫാക്ടർ ആണെങ്കിൽ പോലും അല്ലെ, ലക്കൊരു ഫാക്ടർ ആണെങ്കിൽ പോലും കുറേയൊക്കെ ഹാർഡ് വർക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് ഇടേണ്ടതായിട്ടുണ്ട് അല്ലെ? വെറുതെ കിട്ടുന്നതിനേക്കാളും കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതിന് അതിൻ്റെതായിട്ട് വാല്യൂ ഉണ്ട് അല്ലെ? നാല് പേരുടെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയും വർഷം കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് എനിക്ക് പി എസ് സി കിട്ടിയത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എഴുതിയെടുത്ത്, സബ് ഇൻസ്പെക്ടർ എഴുതിയെടുത്ത്, എക്സാമിനേഷൻ എല്ലാം എഴുതിയെടുത്ത് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും അല്ലെ? കുറച്ച് ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നേ അല്ലെ? പെട്ടെന്ന് ഒരു കിട്ടുന്ന സക്സസിനൊന്നും വില ഉണ്ടാവില്ല. കുറച്ചൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കുറച്ച് സമയം എടുത്ത് എന്ത് ചെയ്യും, നമ്മളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ സക്സസിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ഓക്കെ, ഒരുപാട് ഡെസ്പായിട്ടിരിക്കുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഇടയിൽ കാണുമോ എന്നുള്ളത് അറിയാം. ഓക്കെ, അടുത്തിടെ തന്നെ ഒരാൾ നമ്മുടെ അടുത്ത് പറയുന്നത് കേട്ടു, ഇത്തരത്തില് എന്താണ് ഒരുപാട് വർഷമായിട്ട് പഠിക്കുന്നു, ഇതുവരെ എന്ത് ചെയ്യുന്നില്ല, ജോലിക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, വിഷമിച്ചിരിക്കുന്നവർ കാണും നിങ്ങളുടെ കൂട്ടത്തിൽ. അവിടുത്തെ പറയുക എന്താണ്, സമയം വരും അല്ലെ, എല്ലാവർക്കും ഒരു സമയം വരും, ആ ടൈമിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ് അല്ലെ? ടൈമിന് വേണ്ടി കാത്തിരിക്കുക, വെറുതെ കാത്തിരുന്നാൽ പോരാ, അതിന് വേണ്ടി എന്ത് ചെയ്യുക, പ്രയത്നിക്കണം എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ നമ്മളിപ്പോ എന്താണ് തോറ്റ് പിന്മാറുന്നതിനേക്കാളും നല്ലത് പൊരുതി മാറുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അല്ലെ? നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരിക്കലും വേസ്റ്റായി പോയില്ല. ഓക്കെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും അത് എന്ത് ചെയ്യും, ഉപകാരപ്രദമായിട്ട് എന്ത് ചെയ്യും വരൂ എന്നുള്ളതാണ്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, ഡീമോട്ടിവേറ്റഡ് ആവേണ്ട യാതൊരു ആവശ്യകതയില്ല അല്ലെ? നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഒരു ഓഫീസിൽ ഒരു സീറ്റിൽ നിങ്ങളെ പേര് അവിടെ ഉണ്ടെന്ന് നിങ്ങളത് വിശ്വസിച്ച് നിങ്ങൾ പഠിച്ചു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് അവിടെ കിട്ടുമോ എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതിൽ ഒരാളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അത്തരത്തിൽ ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് ഉള്ള ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, S P C I D ആയിക്കോട്ടെ, ഇതിന്റെ എക്സാമിനേഷൻ കോമൺ പ്രിലിംസ് വഴിയായിരിക്കും എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അപ്പൊ ഈ എക്സാമിനേഷൻസ് ഒക്കെ വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ Azb Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷകൾ പാസ്സാവുന്ന പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓരോ എക്സാമിനേഷന് വേണ്ടി നിങ്ങൾ ഓരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല അല്ലെ? നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒറ്റ കോഴ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി, എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അല്ലെ? Daily study plan, live class, record ക്ലാസ്സുകൾ, S C R T question പുസ്തകങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യുന്നതാണ്. Special topic revision sections, mentorship സപ്പോർട്ടും എല്ലാം നമ്മളെ എന്ത് ചെയ്യണം, ഒരു കംപ്ലീറ്റ് പാക്കേജാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Azb Academy app Play Store ആപ്സിൽ available ആക്കി എന്ത് ചെയ്യാം, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയങ്ങളിൽ അപ്പോൾ തന്നെ അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡീമോട്ടിവേറ്റഡ് ആവശ്യമില്ല. അതേപോലെ തന്നെ ഡിഗ്രിയിലോ എക്സാമിനേഷൻ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, അവരുടെ അടുത്ത് പറയുക പ്രിപ്പയർ ചെയ്യാനുള്ള സമയമായിരിക്കുന്നു അല്ലേ. നമ്മൾ ഇത്രയും നാൾ പഠിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന എന്താണ് അവസരം ഞങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പൊ എന്താണ് ആ നിങ്ങൾ ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, തയ്യാറാവുക. ഓക്കെ ഓക്കെ അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക. അപ്പൊ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇവിടെ നിന്നേ പഠിച്ചു തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യാത്തവർ. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ആ പഠിച്ച് ഇപ്പൊ തന്നെ തുടങ്ങുക എന്നുള്ള നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുക വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, അവസാന വരെ സമയമാകുമ്പോഴത്തേക്ക് റഷ് ഉണ്ടാവുകയില്ല. ഓക്കെ, നല്ല കാം ആൻഡ് കൂളായിട്ട് പഠിച്ചു തുടങ്ങുക, ഡീമോട്ടിവേറ്റഡ് ആവേണ്ട, മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, നിങ്ങളുടെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ കളിയാക്കുന്നവർക്കുള്ള നിങ്ങളുടെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തായിരിക്കും, ആ ഈ പറഞ്ഞ അഡ്വൈസ് ലെറ്റർ ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പൊ thank you.